കാരുണ്യവാനായ എൻ്റെ ഈശോയെ, കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിൻ്റെയും സ്രഷ്ടാവായ ദൈവമേ, അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. അങ്ങ് ഒരു പുതിയ ദിവസത്തിനായി എന്നെ വിളിച്ചുണർത്തിയിരിക്കുന്നു. എന്നെ കരുതലോടെ ഓർമ്മിച്ച പിതാവേ, അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ. എൻ്റെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നീക്കണമേ. ശുദ്ധമായ ഹൃദയവും കളങ്കമില്ലാത്ത ആത്മാവോടും കൂടി ഞാൻ ഇന്നായിരിക്കട്ടെ. എൻ്റെ മനസ്സിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തണമേ. എൻ്റെ ഇന്നലകളിലെ വേദനകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ഞാൻ അങ്ങയെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു. അങ്ങയുടെ വിലയേറിയതും വിശുദ്ധമായ തിരുരക്തം എപ്പോഴും എനിക്കും എൻ്റെ ഭവനത്തിനും സംരക്ഷണ വലയം തീർക്കട്ടെ. ഈ ദിവസത്തിൽ ശത്രു എനിക്കായി ഒരുക്കുന്ന എല്ലാ കെണികളും ഭേദിക്കുവാനും അങ്ങയുടെ കാരുണ്യത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്പർശിക്കുവാനും എന്നെ അനുവദിക്കണമേ. എൻ്റെ കണ്ണുകൾ നിറയുവാൻ ഇടവരുത്തരുതേ. സന്തോഷവും സമാധാനവും സമൃദ്ധിയും എന്നും ജീവിതത്തിൽ നിലനിൽക്കുവാൻ എനിക്കിടയാക്കണമേ. ആമേൻ. 31-ാം Sankeerthanam. കർത്താവേ, ഞാൻ അങ്ങിൽ അഭയം തേടുന്നു, എന്നെ നിരാശനാക്കരുതേ. നീതിമാനായ കർത്താവേ, അങ്ങ് എന്നെ രക്ഷിക്കണമേ. എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളുകയും പ്രത്യുത്തരമരുളുകയും ചെയ്യണമേ. അങ്ങ് എൻ്റെ അഭയവും സഹായവുമാകുന്നു, എന്നെ പരിപാലിക്കണമേ. അങ്ങ് എൻ്റെ ആശ്രയവും ബലവുമാകുന്നു, അങ്ങേ നാമത്തെ പ്രതി എന്നെ ആശ്വസിപ്പിക്കണമേ. ശത്രുക്കൾ എനിക്ക് കെണിവെച്ചിരിക്കുന്നു, അതിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. എന്തെന്നാൽ അങ്ങ് എൻ്റെ സഹായമാകുന്നു. അങ്ങേ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. വിശ്വസ്തനായ കർത്താവേ, അങ്ങ് എൻ്റെ രക്ഷകനാകുന്നു. ക്ഷുദ്രദേവന്മാർക്ക് സേവനം ചെയ്യുന്നവരെ അങ്ങ് വെറുക്കുന്നുവല്ലോ. ഞാനോ അങ്ങയിൽ അഭയം തേടുന്നു. അങ്ങേ കാരുണ്യത്തെ ഓർത്ത് ഞാൻ സന്തോഷിക്കട്ടെ. അങ്ങ് നിൻ്റെ സങ്കടങ്ങൾ കാണുകയും ക്ലേശങ്ങൾ അറിയുകയും ചെയ്യുന്നു. ശത്രുക്കളുടെ കയ്യിൽ അവിടുന്ന് എന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല. വിശാലമായ മൈതാനത്തിൽ എൻ്റെ പാദങ്ങളെ അങ്ങന്ന് ഉറപ്പിച്ചു. ഞാൻ അസ്വസ്ഥനാകിയാൽ എന്നോട് കരുണ തോന്നണമേ. അങ്ങേ ദാസനായ എന്നിൽ പ്രീതനായി കാരുണ്യപൂർവ്വം എന്നെ പരിപാലിക്കണമേ. ഇന്നത്തെ വചനം. യേശു അവനോട് പറഞ്ഞു, ഇന്നീ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു, ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ്. വിശുദ്ധ ലൂക്ക 19:9.
സക്കേവൂസിൻ്റെ മാനസാന്തരം അവന് മാത്രമല്ല, അവൻ്റെ ഭവനത്തിനും രക്ഷ നൽകി. കർത്താവെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ സ്വന്തം ബന്ധങ്ങളിൽ നിസ്വാർത്ഥരായിരിക്കുവാനും അന്യോന്യമുള്ള സ്നേഹത്തിൽ ആഴപ്പെടാനും ഹൃദയ എളിമയോടെ വ്യാപരിക്കുവാനും ഞങ്ങളിൽ അവിടുത്തെ കൃപ ചൊരിയണമേ. മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുന്നതിനും സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കുന്നതിനും വിശ്വസിക്കപ്പെടുന്നതിനേക്കാൾ വിശ്വസ്തരായിരിക്കുവാനുള്ള അനുഗ്രഹത്താൽ ഞങ്ങളെ ജീവിപ്പിക്കുകയും നയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ആമേൻ.